ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി പറയാണ്, എനിക്ക് കുറേ പണം തരണം. അതിനെവിടെ നിന്ന് എൻ്റെ അടുത്ത് പണം, അതിന് നിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പണം ഉണ്ടല്ലോ, അതങ്ങ് തന്നാൽ മതി. നീ എൻ്റെ അച്ഛനെയും അമ്മയെ ഒരുപാട് ദ്രോഹിച്ചല്ലോ എന്ന് അവളുടെ ഭർത്താവ് പറയാനായിട്ടോ. അപ്പൊ അത് കേട്ടോടെ തന്നെ പ്രീതി പറയാണ്, ഞാൻ ദ്രോഹിച്ചെങ്കിൽ നിന്നോടൊരു കാര്യം പറയാം, നിന്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പണം ചോദിക്കുന്നത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഏ അത് തന്നില്ല എങ്കിൽ പിന്നീട് ഞാൻ ഈ ജീവനെ അവിടെ വെച്ചേക്കില്ല. അത് കേൾക്കുന്ന അവളുടെ ഭർത്താവ് പറയണേ, നീ എന്തൊരു പെണ്ണാണ്, ഒരു അമ്മ ഒരിക്കലും പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് നീ പറഞ്ഞിരിക്കുന്നത്. അതിനെ നിന്റെ കുഞ്ഞിനെ വെറുതെ അങ്ങ് വയറ്റിലിട്ട് ചുമക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതിനെ പ്രസവിച്ച് നിന്റെ കൈകളിൽ തരണം എന്നുണ്ടെങ്കിൽ നീ എനിക്ക് പണം തരണം എന്നൊക്കെ പറയാനിട്ട്. അപ്പൊ അത് കേട്ടിട്ട് അവരുടെ കൂടെ വന്ന ആളുകൾക്ക് ദേഷ്യം പിടിക്കാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നവര് അങ്ങനെ കൈ പിടിക്കാണ് കേട്ടോ. എന്നിട്ട് നീ നിക്കടി, ഇതിന് മറുപടി പറയടി, ഇനി അങ്ങനെ അങ്ങ് തീരുമാനം എടുത്താൽ ശരിയാവില്ല. അപ്പോഴാണ് ആ സമയം ഗിരി അവിടോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഗിരി, എടാ നീ എന്താടാ കാണിക്കുന്നത്, ഒരു പെൺകുട്ടിയെ മൂന്നാളുകൾ ചേർന്ന് ദ്രോഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഉടനെ പ്രീതി പറയണേ, ഇവന്മാരെ എന്നെ ദ്രോഹിക്കാണ്. അപ്പൊ ഉടൻ തന്നെ നിങ്ങൾ ഇതിൽ ഇടപെടണ്ട, ഞങ്ങൾ ഇവളുടെ ഭർത്താവും മറ്റുള്ളവരൊക്കെയാണ് എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ പ്രീതിയോട് ചോദിക്കാണ്, ഞാൻ ഇടപെടണോ എന്ന് ഗിരിയോ ഗിരി ചോദിക്കാണ് കേട്ടോ. അപ്പൊ വേണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ അവരോട് കൈവിടാൻ വേണ്ടി പറയുമ്പോ അവര് പറയണേ, ഞങ്ങൾ കൈവിടത്തില്ല, ഞങ്ങളുടെ കുടുംബ പ്രശ്നം ഞങ്ങൾ തീർക്കട്ടെ, നീ ആരാ ഇത് ചോദ്യം ചെയ്യാൻ എന്ന് ഗിരിയോട് അവർ പറയുമ്പോൾ ഗിരി അവരൊക്കെ അടിച്ച് താഴ്ത്തിടാണ് കേട്ടോ. ഇതേ സമയം അവർ ഓടി രക്ഷപ്പെടുകയാണ്, പ്രീതിയുടെ ഭർത്താവും കൂടെ വന്ന ഗുണ്ടകളൊക്കെ കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അത് എന്റെ ഭർത്താവും അവരുടെ കൂടെയുള്ള ഗുണ്ടകളും. അയ്യോ എന്നിട്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അവൻ ശരിയല്ല, അവനെ എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവൻ എന്റെ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അവനെ ഓടിച്ചത്. എങ്ങനെയുണ്ടോ ലോകത്തെ ജനങ്ങൾ. എന്തായാലും അവൻ ഇനി നിന്നെ ദ്രോഹിക്കാൻ വരികയാണെങ്കിൽ എന്നോട് മഞ്ജുവിനോട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ഗിരിയോടെ നിന്നും പറയും. പോകുമ്പോ മഞ്ജു, നീ ഭാഗ്യവതിയാണ്, എനിക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയത്, നല്ലൊരു കില്ലാടി തന്നെ അവൻ, അവൻ വല്ലാത്തൊരു കില്ലാടി. അങ്ങനെ ചെറുതായിട്ട് പ്രീതിക്ക് ഗിരിയുടെ നേരെ ഒരു കണ്ണ് വരികയാണ് കേട്ടോ. അതായത് ശാലിനിയുടെ പോലെ തന്നെ ഗിരിയുടെ നേർക്കൊരു കണ്ണ് വരികയാണ്. പിന്നീടാണെങ്കിൽ മഹിമയാണ് കാണിക്കുന്നത്. കോളേജ് വിട്ട് വരുമ്പോ അഭി പിറകെ വരികയാണ്. മഹിമ ഒന്നവിടെ നിന്നേ എന്ന് പറയുമ്പോ എന്താടോ തനിക്ക് വേണ്ടത്? ഉം എന്നാലും നീ ഒരു കില്ലാടി തന്നെ. കാരണം ഗോപാൽജിയുടെ പണം മോഷ്ടിക്കാനുള്ള ആ കഴിവ് നിനക്കുണ്ടായില്ല. അതിനെ ആര് പറഞ്ഞു പണം മോഷ്ടിച്ചെന്ന് ഞാൻ പറയും. കാരണം നിന്റെ കൂടെ ആ പ്രൊഫസറും കുറച്ച് പിള്ളേരും ഒപ്പം നിന്നതുകൊണ്ടായില്ലല്ലോ, ഞാനും ആ കോളേജിലുള്ളതല്ലേ. അപ്പൊ ഞാൻ പറയും നീ പണം മോഷ്ടിക്കാൻ പോയിരുന്നു എന്ന്, ഞാൻ അത് തെളിയിക്കുമെന്ന് പറയണം. നീ എന്ന് തെളിയിക്കടാ, ഞാൻ തെളിയിച്ച് കാണിച്ചു തരണോ എന്ന് ചോദിക്കുമ്പോ നീ തെളിയിച്ചോ, എനിക്കൊരു യാതൊരു കുഴപ്പമില്ല, അങ്ങനെ നീ അങ്ങ് പോയാ പോരെ. ചില സമയത്ത് നിന്നോട് എനിക്ക് വെറുപ്പ് തോന്നും, ചില സമയത്താണെങ്കിൽ നിന്നോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നും, അവിടെ നിന്നേ എന്ന് പറഞ്ഞിട്ട് മഹിമ ഇങ്ങനെ പിടിച്ചു വലിക്കുമ്പോ ഒരൊറ്റ തട്ടങ്ങ് മഹിമ തട്ടുമ്പോ എടി നീ എന്തടി എന്നെ കാണിക്കുന്ന പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അബിയെ വന്ന് അനിത തടയാനിട്ടോ, എടോ താനെന്താടോ ഈ കാണിക്കുന്നത്, ഒരു പൊതുമധ്യയിൽ വെച്ച് ഒരു പെൺകുട്ടിയെ അടിച്ചാൽ തനിക്ക് എന്താ ഉണ്ടാവുന്നതെന്നറിയോ? അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമ പറയണേ, മാഡത്തിന് കേസ് എടുക്കാൻ കഴിയുമോ? കേസ് ഞാൻ എടുക്കാം, പക്ഷെ എന്തിനു ഏതിന് കേസെടുത്തു എന്ന ചോദ്യമൊക്കെ ഉന്നയിക്കുമ്പോ ഇവനും നീയുമായി പണ്ടൊരു ചർച്ച ഉണ്ടല്ലോ, അപ്പൊ നിന്റെ കാമുകൻ എന്നൊക്കെയുള്ള ആ പേര് വരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ മഹിമ ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ മഹിമ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് വേണ്ടി ചെയ്യാൻ അറിയാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോ നീ അങ്ങനെ പോകാൻ വരട്ടെ, ഗോപാൽജിയുടെ പണം നീയല്ലേ മോഷ്ടിച്ചത്? അതിന് ആര് പറഞ്ഞു ഞാൻ മോഷ്ടിച്ചെന്ന്? ഇത് തന്നെ മതി, നീ അങ്ങ് വായോ എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിലോട്ട് അങ്ങ് കൊണ്ടുപോകാൻ കേട്ടോ. ഇതേ സമയം അരവിന്ദാക്ഷനെയും ബിജുക്കുട്ടനെയും മഞ്ജുവിനെയൊക്കെയാണ് കാണിക്കുന്നത്. അവര് റൗണ്ട്സിന് പോകാന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ അനിത കയറി വരുന്നു കേട്ടോ. അപ്പൊ അനിതയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നീ റൗണ്ട്സിന് വരുന്നില്ലേ? ഇല്ല, എനിക്കിവിടെ കാര്യമായ പണിയുണ്ട്. എന്ത് പണി? ഒരു പ്രതിയെ കിട്ടിയിട്ടുണ്ട്, അവളെ ചോദ്യം ചെയ്യാനുണ്ട്. ഏത് പ്രതിയെന്ന് ചോദിക്കുമ്പോ മഹിമയാണ് കേട്ടോ കാണിക്കുന്നത്. മഹിമയെ കണ്ടോട് തന്നെ ഞെട്ടിപ്പോവാണ് മഞ്ജു. ഉടൻ തന്നെ അനിത പറയണേ, ഇവളാണ് ഗോപാൽജിയുടെ പണം മോഷ്ടിച്ചതെന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇവളെ കുറച്ച് ചോദ്യം ചെയ്യണം. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഇവളാണ് മോഷ്ടിച്ചതെന്ന് തെളിവൊന്നുമില്ലല്ലോ, തെളിവ് കാണിക്കണം. അത് നീ ഇപ്പൊ എങ്ങനെ എന്തായാലും ഏട്ടത്തി അനിയത്തിയും കൂടി കളിക്കാനും നിൽക്കണം, തെളിവൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, ഇവളോട് ചോദിച്ചാൽ ഇവളങ്ങ് പറയുമെന്ന് പറഞ്ഞിട്ട് മഹിമയെ അങ്ങ് ചോദ്യം ചെയ്യാൻ തുടരാണ് കേട്ടോ. അപ്പൊ അരവിന്ദാക്ഷൻ പറയണേ, ഇവിടെ തെമ്മാടിത്തരവും കയ്യാങ്കളിയൊന്നും ഒരിക്കലും നടക്കില്ല, എനിക്ക് അതൊന്നും വിടത്തില്ല എന്ന് പറയട്ടെ, അനുവദിച്ചു തരത്തില്ല എന്ന് പറയുമ്പോ ആ സാറ് സാറാള് കൊള്ളാലോ, ഇവിടുത്തെ പോലീസുകാരി ആയതുകൊണ്ട് അവളുടെ അനിയത്തിക്ക് എന്ത് തോന്നിവാസം ചെയ്യാന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയട്ടെ. അപ്പോഴേക്കും അവർ തമ്മിലിങ്ങനെ സംസാര വിഷയമാവുമെന്ന് കാണുമ്പോ അവിടെ മഹിമ ഇടപെടാനിട്ട്, ഒന്ന് നിർത്തി ഒന്ന് നിർത്തി, ഇതെന്താ മീൻ ചന്തയോ അതോ വേറെ വല്ല മാർക്കറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുമ്പോ അനിത പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, അതെ നിങ്ങൾ എന്തിന്റെ പേരിലാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുമോ? ഞാൻ ഗോപാൽജിയുടെ പണം നീയാണ് മോഷ്ടിച്ചതെന്നതിന്റെ പേര്, അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? തെളിവുണ്ടല്ലോ, അഭി എന്ന പയ്യൻ മതിയല്ലോ എന്ന് പറയണ്ട, വേറെ ഉള്ള തെളിവുകൾ ഞാനങ്ങ് ഉണ്ടാക്കിയെടുത്തോളാം. ആ എന്നാ തൊണ്ടി മുതൽ എവിടെ എന്ന് ചോദിക്കാനായിട്ട് അത് കേൾക്കുന്ന അനിത ആകെ ഞെട്ടിപ്പോവാണ്. തൊണ്ടി മുതൽ ഇല്ലാതെയും കണ്ട് ഒരാളെ ആരെങ്കിലും അറസ്റ്റ് ചെയ്യുമോ? ഗോപാൽജിയുടെ പണം പോയി, അതെങ്ങനെ വന്ന പണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. ഗോപാൽജിയുടെ പണം എവിടെ? അതും കാണുന്നില്ല. ഗോപാൽജിയുടെ പണം കത്തിക്കരിഞ്ഞു പോയി. ഉടൻ തന്നെ പറയണ ശാലിനി ഉണ്ട് എന്ന് പറയട്ടോ. ശാലിനിയോ? എന്നാൽ അവളാദ്യം കുറ്റ കൃത്യം ചെയ്തതെന്ന് പറയേണ്ടി വരുമല്ലോ. ശാലിനി എന്നെ കണ്ടിട്ടുണ്ട്. ആ അവള് പറഞ്ഞത് അവള് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഞാൻ പറയുന്നു, തൊണ്ടി മുതലില്ലാതെ എന്നെ അറസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കോടതിയിൽ എത്തില്ല, ആ കേസില്ല എത്തില്ല എന്ന്. പിന്നെ എന്റെ ഭർത്താവ് ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? എന്റെ ഭർത്താവ് ഒരു വക്കീലാണ്, നിങ്ങളൊരു പോലീസുകാരിയാണ്. പക്ഷെ എന്റെ ഭർത്താവ് നിങ്ങളെ പിന്നെ വെറുതെ വിടില്ല, ആഞ്ഞിട്ട് അടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വേണോ വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിച്ചോ എന്നൊക്കെ പറയുമ്പോ അനിത അവിടെ കുടുങ്ങി പോവാണ് കേട്ടോ. ഈ സമയം അനിതക്കൊന്നും മിണ്ടാനാവില്ല. അപ്പൊ അരവിന്ദാക്ഷനും വിജിക്കുട്ടനും ഇങ്ങനെ അടിപൊളിയായി തന്നെ നിൽക്കാണ്. ഈ സമയം എന്താ വേണ്ട അനിത, ഞങ്ങൾ കേസ് ചാർജ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അനിത ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുമ്പോ ഒരു വാക്ക് പറയുന്നുണ്ട്, നിന്നെ അങ്ങനെ വെറുതെ വിടില്ലടി, നിന്നെ ഞാൻ പിടിക്കപ്പെടൂടി, എപ്പോഴും നിന്റെ അനിയത്തിക്കും ജ്യേഷ്ഠത്തിക്കും മറ്റുള്ളവർക്കും നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ഇതും മഞ്ജുവും കൂടി ഒന്ന് കുറിച്ചോ എന്ന് പറയട്ടെ. ആ അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. ഇതേ സമയം മോളെ നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് മഞ്ജു പറഞ്ഞു വരുമ്പോഴേക്കും പെട്ടെന്ന് മഹിമ അവിടെ നിന്ന് പോകാൻ അപ്പോഴേക്കും മഞ്ജു, എടി ഞാൻ പറയുന്നതൊന്ന് കേക്ക്, ഒന്നും പറയണ്ട, നീ നീ ചെയ്യുന്നത് വളരെ തെറ്റാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നിന്നെ പിടിക്കപ്പെടും. ഇത് താൽക്കാലിക രക്ഷ മാത്രമാണ്. എന്റെ രക്ഷ ഞാൻ എങ്ങനെയെന്ന് നോക്കിക്കോളാം. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കിയാൽ മതി. എനിക്ക് ഗോപാൽജിയെ ഞാൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയാളെ ഞാൻ ജയിലിലടക്കുക തന്നെ ചെയ്യും. അതിന് എന്തൊക്കെ വഴിയുണ്ടോ ആ വഴികളൊക്കെ ഞാൻ പോകും. അത് ചേച്ചിക്ക് തടയിടാൻ കഴിയില്ല എന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാനുമയെ സ്വപ്നയാണ്. അപ്പൊ ഭാനുമയോട് സഞ്ജയെ കാണാനില്ല. ഭാനുമ പറയണേ, എടി നിന്റെ ഭർത്താവിനെ നീ ഗോപാൽജിയുടെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ എന്താ കാര്യം ഉണ്ടായത്? അവൻ വരില്ലേ? ഇനിയിപ്പോ അവന്റെ മനസ്സൊക്കെ മാറിയോ? അവൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞോ? നീ ഒരു ഫ്രോഡാണെന്ന് തിരിച്ചറിയോ? ഇങ്ങനെ ഒരു വൃത്തികെട്ട അമ്മയെ എവിടെയും കണ്ടിട്ടില്ല, ഇങ്ങനെ വൃത്തികെട്ട സ്വഭാവമുള്ള അമ്മയെ. അപ്പൊ അത് കേട്ടോടെ തന്നെ, എടി ഞാൻ നിനക്ക് നല്ലത് തന്നെ വിചാരിച്ചിട്ട്, പക്ഷെ നിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ പ്രീതിയും പീതാംബരനും വരുന്ന കേട്ടോ. അവരെ കണ്ടിട്ട് തന്നെ നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ഭാനുമതി ചോദിക്കാണ്. അപ്പൊ ഞാൻ പീതാംബരനാണ്. ആ അന്ന് എന്റെ ബർത്ത്ഡേക്ക് ഇവളായിരുന്നല്ലോ വന്നത്. ആ അതെ ഇവള് തന്നെയായിരുന്നു. മഞ്ജു ഉണ്ടോ ഇവിടെ? ഇല്ല മഞ്ജു ഇല്ല. എന്താ വിശേഷിച്ച്? മഞ്ജുവിനോടൊരു കാര്യം പറയണേ, ഇവൾക്ക് കേൾക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരേണ്ട. അപ്പോ ഭാനുമ പറയണ, മോളങ്ങ് വന്നേ പറഞ്ഞിട്ട് സ്വപ്നയെ വിളിക്കാൻ. പിന്നീട് മഞ്ജു, എന്തിനാണ് നിങ്ങൾ വന്നത്? നിങ്ങൾ ഞാനും ഗിരിയേട്ടനുമായി ഒരു വഴക്കുണ്ടാക്കാനുള്ള ഒരു പ്രശ്നം നിങ്ങൾ ഉണ്ടാക്കി, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോ മഞ്ജു, നീ ഗിരിയുടെ കൈകളിൽ സേഫ് അല്ലേ? നിന്റെ അച്ഛനെ അവനാണ് കൊന്നത്, അത് നീ ആലോചിക്കണം. അങ്ങനെ കൊല്ലുകയാണെങ്കിൽ നിങ്ങളും കൊന്നിട്ടുണ്ടല്ലോ, അങ്ങനെയും ഞാൻ പറയണ്ടേ? കാരണം ഗിരിയേട്ടനെ കൂടെ നിങ്ങളും അന്ന് പങ്കാളിയല്ലേ? ഇപ്പോഴല്ലേ നിങ്ങൾ തെറ്റേറ്റ് പറയുന്നത്. അതുകൊണ്ട് വല്ലാതെ സംസാരിക്കാൻ നിൽക്കണ്ട. നിങ്ങളും ഒരു പ്രതിയാണെന്ന് ഞാൻ പറയും. നിങ്ങൾ എനിക്കിടയിലും ഗിരിയേട്ടനിടയിലും വെള്ളിയാഴ്ചയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന ഗിരിയേട്ടൻ ഒരിക്കലും ഒരാളെ കൊല്ലാൻ കഴിയില്ല. ഗിരിയേട്ടനെ ഒപ്പം പ്രതിയായി നിന്നിട്ടുണ്ട്, അത് സത്യം തന്നെ, ഗോപാലിന് വേണ്ടി എന്ന് പറയുമ്പോഴാട്ടോ ഗിരി കയറി വരുന്ന ഗിരിയെ കാണുന്ന പ്രീതിയും ഈ പറയുന്ന പീതാംബരനെ ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് ഗിരി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി, എന്താ നിങ്ങൾ ഇവിടെ, എന്തിനാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? ഞങ്ങൾക്കിടയിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനാണെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ പ്രീതി ഇടപെടാൻ, അതിനൊന്നല്ല, ഞങ്ങൾ മഞ്ജുവിന്റെ വിശേഷം തിരക്കാനാണ്, മഞ്ജുവിന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്, ഞാൻ എന്തായാലും എൻ്റെ അച്ഛനെ കൊണ്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഉടൻ തന്നെ പീതാംബരൻ പറയണേ, ഗിരി ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞതിന് നിനക്കെന്തിനാ എത്ര ചൂട് പിടിക്കാനുള്ളത്? നീ ഗോ നീ ഈ പറയുന്ന മഞ്ജുവിന്റെ അച്ഛനെ കൊന്നതല്ലേ? നീ ഇപ്പോ മഞ്ജു മാത്രമല്ലേ ഞാൻ അറിയിച്ചിട്ടുള്ളൂ. ഇനി നിന്റെ അമ്മയും നിന്റെ പെങ്ങളൊക്കെ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിനക്കുണ്ടാകാൻ പോകുന്നത് എന്താണെന്നറിയോ? അപ്പോഴേക്കും ഗിരി അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പൊ പ്രീതി പറയണ, അച്ഛൻ നിങ്ങൾ വന്നേ ഗിരി, സോറി, തെറ്റ് പറ്റി, എന്റെ അച്ഛനെ എന്നോട് തിന്നതാ സംസാരിക്കുന്ന അറിയത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ സോറി പറയുന്നു എന്ന് പറഞ്ഞ പ്രീതി അവിടെ നിന്ന് പതുക്കെ എന്റെ അച്ഛനെ കൊണ്ടുപോകാൻ കേട്ടോ. പ്രീതിക്കൊരു ഉന്നമുണ്ട്. അപ്പൊ ഈ സമയം സ്വപ്ന അങ്ങോട്ടേക്ക് വരികയാണ്. നിങ്ങളെന്താ പോകുന്നു, ചായ ഒന്നും വേണ്ടെന്ന് ചോദിക്കില്ല, ഞങ്ങൾ പോകുന്നു, ഇവർക്കിടയിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീട് സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ്, നീ എന്താ നേരം വൈകിയത്? ഞാൻ ഹരിയുടെ വീട്ടിലോട്ട് പോ ഹരിയുടെ ഓഫീസിലെ മാനേജറെ കാണാൻ വേണ്ടി പോയതാണ്. അയാൾക്ക് കാര്യമായിട്ടൊന്നും കൊടുക്കണല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ പോയതാണ്. എന്തായാലും അച്ഛന്റെ ഇടയിൽ നീ കാരണം ഒരു സ്ഥാനമുണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ സ്വപ്ന അറിയണേ, അത് ഞാൻ കാരണമൊന്നുമില്ല, നിന്റെ മിടുക്ക് കൊണ്ട്. ആ അതും പറയാം, എനിക്ക് മിടുക്കുണ്ട്, ആ മിടുക്ക് ഞാൻ തെളിയിച്ചത് കൊണ്ട് തന്നെ അച്ഛൻ എപ്പോ വേണമെങ്കിലും എന്നെയും നിന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ആ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ സ്വപ്നം നിൽക്കുകയാണ് കേട്ടോ.